നമസ്കാരം, ഷെറി തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരുവല്ല ബിലിവേഴ്സ് ഹോസ്പിറ്റലിന്റെ അടുത്താണ്. ഞാൻ ഇതിലെ പോയപ്പോഴാണ് ഇവിടെ കുറേ ചക്കയൊക്കെ കൂട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ രണ്ട് ചേട്ടന്മാർ ആ ചക്ക വെട്ടി ഇങ്ങനെ ചക്കച്ചുളയൊക്കെ എടുത്ത് പാക്കറ്റ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
Alexander
Alexander John. ചേട്ടൻ്റെ?
എൻ്റെ പേര് കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി.
ഇത് ഒരു പാക്കറ്റ് മുപ്പത്.
ഇതെന്താ ചേട്ടാ പരിപാടി ഇത്?
ഇത് ചക്കയുടെ പരിപാടിയായിട്ട് ഞങ്ങളിപ്പോൾ മൂന്നാല് മാസമായിട്ട് ഇപ്പോൾ ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ നാല് മാസമായിട്ടല്ലേ?
ആ, നാലല്ല, മൂന്ന് മാസമായിട്ട് മൂന്ന് മാസമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
മൂന്ന് മാസം. ഓക്കെ, മൂന്ന് മാസമായിട്ട് ചെയ്യുന്നതാണ്. ഇത് പഴുത്തേക്ക മാത്രമേ ഉള്ളൂ?
പഴുത്തേക്കയുണ്ട്, പച്ചച്ചക്കയുണ്ട്.
പച്ചയുണ്ട്.
ആ,
ഇത് നിങ്ങൾ വെട്ടി പീസാക്കി ചുളയാ ചുളയായിട്ട് കൊടുക്കുന്നു.
വെട്ടി പീസാക്കി നമ്മൾ പാക്കറ്റ് ഇതുപോലെ പാ ചുളയായിട്ട് പാക്കറ്റാക്കി കൊടുക്കും.
എത്രയാണ് പാക്കറ്റിന്? എത്ര രൂപയാണ്?
ഒരു പാക്കറ്റ് പഴുത്തേക്കയാണെങ്കിൽ മുപ്പത് രൂപ, പച്ചച്ചക്കയാണെങ്കിൽ അറുപത് രൂപ.
ആ
പഴുത്തേക്ക രണ്ടെണ്ണം എടുത്താൽ അമ്പത് രൂപ, ഒരെണ്ണം ഒരു പീസ് എടുത്താൽ മുപ്പത് രൂപ.
മുപ്പത് രൂപ. ഇതിപ്പോൾ അവർ ചക്ക ചുളയാക്കിയതാണ്. ഈ ഒരു പാക്കറ്റിന് മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ രണ്ട് പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ അല്ലോടാ? രണ്ട് പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപയാണ്. ഒരെണ്ണത്തിന് മുപ്പതും രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അമ്പത്. ആ പച്ചച്ചക്കയ്ക്ക് എങ്ങനെ ചേട്ടാ?
പച്ചച്ചക്ക ഒരു പാക്കറ്റ് അറുപത് രൂപ, ഒന്നര കിലോ മുകളിലുണ്ട് ഒരു പാക്കറ്റ്.
ആണോ? പച്ച ചക്ക ഒന്നര കിലോ അല്ലേ? ഒന്നര കിലോയ്ക്ക് മുകളിലുണ്ട്, അറുപത് രൂപ ഒരു പാക്കറ്റ് അല്ലേ?
ഒരു പാക്കറ്റ്.
ഒരു പാക്കറ്റ് അറുപത് രൂപയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഇതിലെ വരുവാണെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ കയറുക, ഇവിടെ നിന്ന് ചക്ക മേടിക്കുക. അതുപോലെ തന്നെ പച്ചച്ചക്കയുണ്ട്.
പച്ചച്ചക്ക ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് സൗകര്യപ്രദമായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും.
പറ്റും. അത് തന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അതായത് ചുള മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കളഞ്ഞ് ഇവർ പാക്ക് ആക്കിയേക്കുവാണ്. അതുപോലെ തന്നെ വലിയ ചക്കകളുമുണ്ട്, പഴുത്ത ചക്കയും പച്ച ചക്കയും കൊടുക്കുന്നതാണ്. ഈ സ്പോട്ടുള്ളത് നമ്മുടെ ബിലിവേഴ്സ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഒരു നൂറ് നൂറ് മീറ്റർ കാണും അല്ലേ ചേട്ടാ?
ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വശമായിട്ട് മെയിൻ എൻട്രൻസുമായിട്ട് നൂറ് മീറ്റർ.
ആ നൂറ് മീറ്റർ കാണും, അത്രയേ ഉള്ളൂ. ഞാനിവിടെ വന്നിട്ട് ഒരു ചക്കച്ചുള കഴിക്കുകയാണ്. നമ്മുടെ വരിക്കച്ചക്കയാണ്, വരിക്കച്ചക്കയുടെ ഇതാണ്, ചുളയാണ്. അടിപൊളി, നല്ല മധുരമുണ്ട്, നല്ല ചക്കയാണ്. അപ്പോൾ നമ്മൾ പോകുന്നവർ, ഇതിലെ പോകുന്നവർ ഉറപ്പായിട്ടും ഇവിടുന്ന് ചക്ക മേടിക്കുക. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.